സംസ്ഥാനത്ത് കോടികളുടെ ജിഎസ്ടി തട്ടിപ്പ് വെളിച്ചത്ത് വന്നിട്ടും അന്വേഷണം നടത്തുവാൻ ധനകാര്യ വകുപ്പും സംസ്ഥാന സർക്കാരും തയ്യാറാകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ജിഎസ്ടി വകുപ്പിൽ ചില സിപിഎം നേതാക്കളെ താക്കോൽ സ്ഥാനത്തിരുത്തിയാണ് അഴിമതി നടത്തുന്നത്. ഇലക്ട്രിസിറ്റി ബില്ല് നോക്കിയും പഞ്ചായത്തിലെ വിവരങ്ങൾ നോക്കി നിരപരാധികളായ ആളുകളുടെ പേരിൽ വ്യാജ ജിഎസ്ടി രജിസ്ട്രേഷൻ എടുത്ത് 1100 കോടിയുടെ ട്രാൻസ്ഫർ നടത്തി 200 കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നഷ്ടമുണ്ടാക്കിയ ഒരു കേസ് പൂനെ ഇന്റലിജൻസ് 8 മാസം മുമ്പ് വിവരം നൽകിയിരുന്നു. എന്നാൽ സംഭവത്തെപ്പറ്റി യാതൊരു അന്വേഷണവും നടത്താതെ ആ രജിസ്ട്രേഷൻ റദ്ദാക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്.
ായ സാധാരണക്കാരായ മനുഷ്യരുടെ പേരിൽ വ്യാജ ജിഎസ്ടി രജിസ്ട്രേഷൻ എടുത്ത് 1100 കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി 200 കോടി രൂപ സ്റ്റേറ്റ് എക്സ്ചെക്കറിന് നഷ്ടം വരുത്തി. പൂനെ ഇന്റലിജൻസ് അറിയിച്ചിട്ടാണ് ഇതിലെ ഒരു കാർട്ടലിന്, ഒരു സംഘത്തിന് മനസ്സിലായത്. ഗവൺമെന്റ് ചെയ്ത ആകെ നടപടി ആ ജിഎസ്ടി രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ മാത്രമാണ്. 2025 ഫെബ്രുവരിയിൽ കിട്ടിയ വിവരമാണ്. ഇന്ന് ധനകാര്യമന്ത്രി അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി. ധനകാര്യമന്ത്രി അതിന് മറുപടി പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് പാവപ്പെട്ട ആളുകളുടെ പേരിൽ കള്ള ജിഎസ്ടി രജിസ്ട്രേഷൻ എടുത്ത് 1100 കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി 200 കോടി രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടപ്പെട്ട കേസ് അറിഞ്ഞിട്ടും, ഞാൻ പറഞ്ഞപ്പോഴല്ലേ ഇന്നലെ എല്ലാവരും അറിയുന്നത്, ഇത്ര 8 മാസമായിട്ടത് മൂടി വെച്ചു. എന്തിനു മൂടി വെച്ചു? എന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ ഗവൺമെന്റ് അറിയിച്ചില്ല, ജിഎസ്ടി വകുപ്പ് അറിയിച്ചില്ല. നിങ്ങളുടെ പേരിൽ ഇങ്ങനെ വ്യാജ രജിസ്ട്രേഷൻ എടുത്ത് നിങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന് അറിയിച്ചില്ല. ഈ 1100 കോടി രൂപയുടെ വ്യാജ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തിയില്ല. ജിഎസ്ടി രജിസ്ട്രേഷനിലെ ന്യൂനതകൾ പരിഹരിച്ചില്ല. എല്ലാ വൃത്തികേടുകൾക്കും ധനകാര്യ വകുപ്പ് കൂട്ടുനിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത്. ജിഎസ്ടി വകുപ്പിലെ ചില സിപിഎം നേതാക്കളായ ചില ആളുകളെ താക്കോൽ സ്ഥാനത്ത് വെച്ച് അവരെ കൊണ്ടാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. ഈ അഴിമതിയിലും ജിഎസ്ടിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് പങ്കുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അന്വേഷണം വേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്തരത്തിൽ ആയിരക്കണക്കിന് രജിസ്ട്രേഷനുകളുണ്ട്. നികുതി വെട്ടിപ്പുകാരുടെ എല്ലാ വൃത്തികേടുകൾക്കും സംസ്ഥാന സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ജിഎസ്ടി വരുമാനത്തിൽ നല്ല രീതിയിൽ മുന്നേറുമ്പോൾ കേരളത്തിന്റെ വരുമാനം കുറയുന്നതിന് കാരണം വ്യാപകമായ ജിഎസ്ടി തട്ടിപ്പാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.